കണ്ണിനുള്ളിൽ കുളിരായെഴുതിയ പുൽത്തലപ്പിലെ മായിക ലോകവും, കണ്ണിനുള്ളിൽ കുളിരായെഴുതിയ പുൽത്തലപ്പിലെ മായിക ലോകവും, കാതിനുള്ളിൽ കളകാഞ്ചി പാടിയ കാതരമാം മഴനൂലിഴകളും, കാതിനുള്ളിൽ കളകാഞ്ചി പാടിയ കാതരമാം മഴനൂലിഴകളും, രാത്രി എൻ്റെ ഉറക്കറയ്ക്കുള്ളിലെ നേർത്ത ഗാനമായി പെയ്തോരു വർഷവും, രാത്രി എൻ്റെ ഉറക്കറയ്ക്കുള്ളിലെ നേർത്ത ഗാനമായി പെയ്തോരു വർഷവും, ഉള്ളിലാധി പടർന്നു കേറുമ്പോഴും നേർത്ത സ്പർശം കുളിർ കോരിയിട്ടതും, ഉള്ളിലാധി പടർന്നു കേറുമ്പോഴും നേർത്ത സ്പർശം കുളിർ കോരിയിട്ടതും, കാത്തിരിപ്പിനൊടുവിലായി അന്തിക്ക് കാറ്റിനൊപ്പം നനുത്തു നീ വന്നതും, കാത്തിരിപ്പിനൊടുവിലായി അന്തിക്കു കാറ്റിനൊപ്പം നനുത്തു നീ വന്നതും, കാലമേറെ കഴിഞ്ഞാലും ഓർമ്മയിൽ ആ കുളിരും കനിവും മറക്കുമോ? കാലമേറെ കഴിഞ്ഞാലും ഓർമ്മയിൽ ആ കുളിരും കനിവും മറക്കുമോ? നന്ദി.
പ്രഗത്ഭനായ കവി എന്നാണ് ഞാൻ നമ്മുടെ ജയപ്രകാശ് സാറിനെ സംബോധന ചെയ്യാൻ ഇഷ്ടപ്പെടുന്നത്. കാരണം അദ്ദേഹം ഡി എഫ് ഒ ആണ്, ഒരു വളരെ വലിയ ഉദ്യോഗസ്ഥനാണ്, ഒരു ഡിസ്ട്രിക്റ്റിൻ്റെ ചുമതലയുള്ള ഫോറസ്റ്റ് ഓഫീസറാണ്. പക്ഷേ പ്രിയപ്പെട്ട D F O J P V P Jayaprakash sir എന്ന് പറയാൻ ഞാൻ ഇന്നിപ്പോൾ ഇഷ്ടപ്പെടുന്നേയില്ല. കാരണം അദ്ദേഹത്തിൻ്റെ കവിതകൾ ഇംതിയാസ് ഇവിടെ ചൊല്ലിയപ്പോൾ തന്നെ അതിൻ്റെ ഒരു സുഖം മനസ്സിലായി. രഘുനാഥ് സാർ അത് ഒരു ആലാപനം നടത്തിയപ്പോൾ ആ ഡി എഫ് ഒ എന്നുള്ളത് ഞാൻ മാറ്റിവെച്ചു. കവി എന്ന് പറയുന്നത് തന്നെയാണ് നല്ലത്. നമുക്ക് ഇന്ന് കിട്ടിയതിൽ ഉദ്ഘാടനമായിട്ട് കിട്ടിയത് ഡി എഫ് ഒയെക്കാട്ടും നമുക്ക് കവി തന്നെ എന്ന് നല്ലത്. പിന്നെ ബാക്കി ഇവിടെ ഇരിക്കുന്ന എല്ലാവരും, പിന്നെ എൻ്റെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ, തിരുവനന്തപുരത്തുനിന്ന് വരുന്നു വരുന്നു എന്ന് പറഞ്ഞ് എന്നെ ഇങ്ങനെ എല്ലാ തവണയും പറയുന്നു. പക്ഷേ അതിൻ്റെ കാരണം എന്ന് പറയുന്നത് തന്നെ ഈ ഓണം എന്ന് പറയുന്നത് നമുക്ക് വെറും ആഘോഷം മാത്രമല്ല, അതൊരു വികാരം കൂടിയാണ്.
അപ്പം അത് ഇപ്പം ഓണത്തിനെ കുറിച്ചല്ല എഴുതിയെങ്കിലും വയലാർ എഴുതിയ രണ്ട് വരികൾ ഇവിടെ പ്രസക്തവുമാണ്. കൊളുത്തി നമ്മൾ തലമുറ തോറും കെടാത്ത കൈത്തിരി നാളങ്ങൾ. അപ്പോൾ ഓണം എന്നുള്ള വികാരം നമ്മളിങ്ങനെ തലമുറ തലമുറ കൈമാറി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ വികാരം ഓരോ പ്രായത്തിലും ഓരോ വികാരമാണ്. അതൊക്കെ പറയാൻ ഇങ്ങനെ ഒരുപാട് നമുക്ക് പറയാനുണ്ടാവും. ഇപ്പോൾ എൻ്റെ കൊച്ചുമോൾ വരെ, ഇപ്പം ഞാൻ പറയുന്നത് എൻ്റെ ബാല്യ കൗമാരത്തിലുള്ള വികാരങ്ങൾ, ഓണത്തിനെ പറ്റിയുള്ള വികാരങ്ങൾ വളരെ എന്താണ്, നാട്ടിലേക്ക് പോവുക. അമ്മയുടെ വീട് വൈക്കത്താണ്, അച്ഛൻ്റെ വീട് കൊല്ലം പെരുമ്പുഴയാണ്. അങ്ങോട്ട് പോവുക, അതിനുവേണ്ടിയുള്ള ഒരു ആഹ്ലാദവും ആവേശവും ഒരു ഒരു ഉത്സാഹവും ഒക്കെയാണ് രണ്ട് മാസം ഓണത്തിന് രണ്ട് മാസം മുമ്പ് വരെ നമുക്ക് തോന്നുന്നത്. അപ്പോൾ അവിടെ ചെന്ന കളികൾ, അങ്ങനെ ഒരുപാട് നമ്മുടെ നഗരത്തിലൊന്നും ഇല്ലാത്ത ഒരുപാട് ഒരുപാട് കളികൾ, കളിത്തട്ട്, കിളിത്തട്ട്, പേര് പോലും അറിഞ്ഞുകൂടാത്ത കുഴിപ്പന്ത്, ഈ സെവൻ ടൈൽസ്, അങ്ങനെ ഒരുപാട് കളികൾ കളിക്കാം. അവധിക്കാല സൗഹൃദമുണ്ട്. അപ്പോൾ എല്ലാ അവധിക്കാലങ്ങൾക്കും മറ്റു പല കുടുംബങ്ങളിലും വന്നു ചേരുന്ന കൂട്ടുകാരുമായിട്ടുള്ള കൂടൽ, അപ്പോൾ അതൊക്കെ വളരെ വളരെ ആർദ്രമായ ഒരു വികാരമാണ്. അപ്പോൾ അത് ആണ്. അപ്പോൾ അതിനിടയ്ക്കുള്ള ആകെക്കൂട്ടൊരു ചെറിയ വിഷമം എന്ന് പറഞ്ഞാൽ അതിനിടയ്ക്ക് ഓണപ്പരീക്ഷ വരും. അത് പിന്നെ ഇതിനെ കഴിഞ്ഞ് നമ്മളങ്ങ് കവഞ്ച് വെച്ച് പോകും. അപ്പോൾ അങ്ങനെയുള്ള ബാല്യ കൗമാര ചിന്തകളാണ് നമുക്ക് ആ ഒരു ഉത്സവം. അത് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഒരു മധുര നൊമ്പരവും ഒക്കെ ആയിട്ടുള്ള തിരിച്ചു വരവും അതൊക്കെയാണ്. അപ്പോൾ ഇപ്പോൾ എല്ലാ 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 പ്രായത്തിലും ഓരോരോ വികാരങ്ങളായിട്ടാണ് ഓണം നമുക്ക് വരുന്നത്. പക്ഷേ ഓണം എന്ന വികാരം ഒരിക്കലും മാറുന്നില്ല എന്നുള്ളതാണ്. ആ വികാരം പല പ്രായങ്ങളിലൂടെ നമ്മുടെ മനസ്സിലിങ്ങനെ കടന്നു വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇപ്പോൾ എൻ്റെ കൊച്ചുമോളിപ്പോൾ ചോദിക്കുന്ന, അപ്പ എനിക്ക് ഓണക്കോടി വാങ്ങിച്ചു തരുന്നില്ലേ എന്നുള്ളതാണ്. അപ്പോൾ ആ വികാരം അവളിലേക്ക് വന്നിരിക്കുകയാണ്. അവൾക്ക് ഓണക്കോടിയാണ്. നമുക്ക് വന്ന് പണ്ട് സദ്യയായിരുന്നു. അന്ന് ഈ ഞങ്ങളുടെ കുട്ടിക്കാലത്തൊക്കെ, ഞങ്ങളുടെ കുട്ടിക്കാലത്ത് ഞാൻ ഒരല്പം പ്രായം കൂടുതലുള്ളതുകൊണ്ടാണ് അനുവിനൊക്കെ ആയിട്ടൊക്കെ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതൊക്കെ അന്നൊക്കെ ഈ സദ്യയൊക്കെ വളരെ വളരെ അപൂർവമാണ്, ഈ ഓണത്തിനാണല്ലോ കേട്ടോ. അപ്പോൾ ആ ഒരു വികാരങ്ങളൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഈ ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് വന്നു എന്ന് പറയുന്നതിൻ്റെ ഒരു സുഖം എന്ന് പറയുന്നത്, ഈ ഇത്തവണത്തെ ഈ ഓണാഘോഷം ഒരു ഒന്ന് രണ്ട് മാസമായിട്ട് ഞാൻ ആ എൻ്റെ ബാല്യ കൗമാര വികാരങ്ങളാണിപ്പോൾ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം രണ്ട് മാസം മുമ്പുള്ളൊരു പ്രിപ്പറേഷൻ, അതാണ് അതിൻ്റെ ഒരു സുഖം. ഞാൻ ജൂൺ ഇരുപത്തഞ്ചാം തീയതി ടിക്കറ്റ് ബുക്ക് ചെയ്തു. രണ്ട് മാസത്തേക്ക് ഇപ്പോൾ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഓഗസ്റ്റ് ഇരുപത്തിനാല് ഫിക്സ് ചെയ്തപ്പോൾ ഞാൻ ജൂൺ ഇരുപത്തഞ്ചാം തീയതി ടിക്കറ്റ് ബുക്ക് ചെയ്ത് വെച്ചു. അപ്പോൾ പിന്നെ വേറെ കുഴപ്പമില്ല. പിന്നെ രണ്ട് മാസം കൊണ്ട് ഇപ്പോൾ വേ ഡേറ്റ് ഫിക്സ് ചെയ്യുന്നു, വേദി തീരുമാനിക്കുന്നു, പരിപാടി തീരുമാനിക്കുന്നു, പാട്ട് ലിസ്റ്റ്, പാട്ടുകാരുടെ ഗായകരുടെ ലിസ്റ്റ്. ഇപ്പോൾ ഈ നമ്മുടെ ഈ ഓണത്തിനൊക്കെ നമ്മുടെ കുടുംബത്തിലെ കാരണവരാണ് ഇതൊക്കെ ചെയ്യുന്നത്. പ്രായം കൊണ്ട് ഒക്കില്ലെങ്കിലും നമ്മുടെ ഒരു കാരണവരായിട്ട് അജയേട്ടനാണ് ഇതെല്ലാം മുന്നിൽ. ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് വരും, നിങ്ങളെല്ലാം ഒമ്പത് മണിക്ക് വന്നേക്കണം, വന്നില്ലേ ശരിയാവില്ല, എന്നിട്ടും പത്ത് മിനിറ്റ് നിങ്ങൾ താമസിച്ചു കേട്ടോ, ആരൊക്കെ ഇവിടെ താമസിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ വികാരം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞാൻ ഈ തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോട്ടേക്ക് വരുന്നത്. കാരണം ഞാൻ എൻ്റെ ഒരു ബാല്യ കൗമാര ഉത്സാഹത്തിൻ്റെ ആ മനസ്സിൻ്റെ ഊർജ്ജത്തിലാണ് ഞാൻ കഴിഞ്ഞ രണ്ട് മാസമായിട്ട് ഇങ്ങനെ. ഇപ്പോൾ ഇരുപത്തിനാലാം തീയതി ഇത്ര നേരത്തെ ഓണോ എന്നിങ്ങനെ ചോദിച്ചു. ബുദ്ധീസ് ലീവിന് വന്നപ്പോൾ ചോദിച്ചു, സാർ ഈ ഓണാഘോഷം ആയോ, ഇന്ന് അത്തമാവുന്നല്ലേ ഉള്ളൂ. അപ്പോൾ എന്താണ് ഞാൻ പറഞ്ഞത് വെച്ചാൽ, സ്നേഹവും സംഗീതവും സന്തോഷവുമായിട്ട് ഒരു കൂട്ടം ആളുകൾ എവിടെ എന്ന് ഒത്തുകൂടുന്നു അതെല്ലാം ഓണമാണ്. കാരണം ഓണം എന്ന് പറയുന്നത് സന്തോഷവും സ്നേഹവും നമുക്കാവുമ്പോൾ സംഗീതവും സംഗീതവും എല്ലായിടത്തും ഉണ്ട്. അപ്പം അങ്ങനെ കൂടുന്ന ആളുകൾ, ഇപ്പം ഇതാ ഈ ഹാള് നിറഞ്ഞിരിക്കുന്ന ഒരു കൂട്ടം ആളുകൾ, ഇത് മൂന്ന് വികാരങ്ങളുമാണ് ഓണത്തിൻ്റേതായിട്ട് മനസ്സിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തിരുവനന്തപുരം എന്നല്ല, ഇനിയിപ്പം ബോംബെ എന്ന് വാസുദേവമേനോൻ വന്നതുപോലെയാണെങ്കിൽ ഞാൻ വന്നിരിക്കും. ഇപ്പം തിരുവനന്തപുരം കോഴിക്കോട് വന്ദേ ഭാരത് ഉള്ളതുകൊണ്ട് വലിയ ദൂരമൊട്ടും ഇല്ലതാനും. അപ്പം അതുകൊണ്ട് അത് പറഞ്ഞിട്ട് ഒരു ഒരു ഇത് എനിക്ക് പ്രശ്നമില്ല. കാരണം തിരുവനന്തപുരത്ത് നിന്ന് ആറ് മണിക്കൂർ കൊണ്ട് എത്താം. അപ്പോൾ ആ വികാരമാണ് എന്നെ തിരുവനന്തപുരത്ത് നിന്ന് ഇവിടെ എത്തിക്കുന്നത്. അത് ഓണം അല്ലെങ്കിലും ഞാൻ പറഞ്ഞ പോലെ ഓ സ്നേഹവും സംഗീതവും സന്തോഷവുമായിട്ട് നമ്മൾ സംഗീതവേദിയിൽ ഒത്തുകൂടി ആരെങ്കിലും അജേട്ടൻ പറഞ്ഞത് ഇന്ന ദിവസം ഒരു പരിപാടി ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ അന്നും വരുന്നത് ഈ ഓണത്തിൻ്റേതായ സ്നേഹത്തിൻ്റേതായ സംഗീതത്തിൻ്റേതായ സന്തോഷത്തിൻ്റേതായ വികാരം എൻ്റെ മനസ്സിൽ എന്നും ഉള്ളതുകൊണ്ടാണ്. സാറ് ജയപ്രകാശ് സാറ് പറഞ്ഞ പോലെ സംഗീതം നമ്മുടെ മനസ്സിനെ ആർദ്രമാക്കുന്നുണ്ട്. അപ്പോൾ ആ ആർദ്രതയും ആ വികാരവും തരുന്ന ഒരു ഊർജ്ജവും എല്ലാം കൂടെയാണ് ഇപ്പോഴും നമ്മുടെ ഒരു ഇത്രയും ആഘോഷമായിട്ട് ഒരു നമ്മുടെ ഒരു എല്ലാവരും വളരെ ആക്റ്റീവായിട്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ അങ്ങോട്ട് വളരെ വളരെ നല്ല പരിപാടികളാണ്. അപ്പോൾ അതുകൊണ്ട് ഒരടിച്ചുപൊളി ഓണം ആഘോഷിക്കുന്ന ഒരു കൗമാരക്കാരനായിട്ട് എന്നെ കാണുക. എല്ലാവർക്കും ആശംസകൾ.
ഈ തിരുവനന്തപുരത്തുനിന്ന് വരുന്ന തിരുവനന്തപുരത്തുനിന്ന് വരുന്ന പറയുന്ന കാരണം എന്താ വെച്ചാൽ തിരുവനന്തപുരത്തു നിന്ന് ഒരാൾ വരുന്നുണ്ട്, മാവേലി വരുന്ന മാതിരിയൊന്നുമല്ല. പക്ഷെ നമുക്കത് വലിയൊരു സന്തോഷമാണ്, അതുകൊണ്ടാണ്. അപ്പോൾ അടുത്തത് നമ്മുടെ പ്രിയപ്പെട്ട സന്തോഷ് ചേട്ടനാണ്. സന്തോഷ് ചേട്ടനും ഇതുപോലെ തന്നെ ബിജുവേട്ടനെ കൊണ്ടുവന്നതിൽ വലിയ പങ്ക് വഹിച്ച ഒരാളാണ്. അതുപോലെ തന്നെ കുറേ ആളുകളെ നമ്മുടെ സംഗീതവേദിയിൽ എത്തിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ജീനിയസ് ആയിട്ടുള്ള ഒരുപാട് കലാകാരന്മാർ, ഇപ്പോൾ Devarajan master, Arjuna master, Johnson master, അങ്ങനെ പല ആളുകളെയും വീട്ടിലും അവരുടെ യേശുദാസിൻ്റെ വരെ അടുത്തിരുന്ന് പോയി സംസാരിച്ചിരുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളൊക്കെയാണ് നമ്മുടെ മെമ്പർമാർ. അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ് ആശംസയ്ക്ക് വേണ്ടി.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ അജയേട്ടൻ, നമ്മുടെ മുഖ്യാതിഥി ജയപ്രകാശ് സാർ, പ്രിയമുള്ള സൗഹൃദം സംഗീതവേദി മെമ്പർമാരെ, ഈ ഓണാഘോഷം പരമ്പര തുടങ്ങുകയാണ്. അതിലാദ്യത്തെ ഓണാഘോഷമായിരിക്കും, നമ്മുടെ പലരുടെയും ആദ്യത്തെ ഓണ ആഘോഷമായിരിക്കും ഇത്. പക്ഷേ നമ്മുടെ സൗഹൃദം സംഗീതവേദിയുടെ ഓണത്തിന് ഒരു പ്രത്യേകതയുണ്ട്. നമ്മുടെ സൗഹൃദം സംഗീതവേദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സൊസൈറ്റിയുടെ ഒരു ക്രോസ് സെക്ഷനാണ്. ഇവിടെ വലിപ്പച്ചെറുപ്പമില്ല, ജാതി മതമില്ല, പണക്കാരൻ പാവപ്പെട്ടവരില്ല, ഒന്നുമില്ല, എല്ലാവരും ഒത്തുചേരുന്നത്. നമ്മളെങ്ങനെ സമൂഹത്തിൽ ജീവിക്കണം നമ്മളെ പഠിപ്പിക്കുന്നത്. അതായത് നമ്മളെങ്ങനെ നമ്മുടെ സഹജീവികളെ കാണണം, സ്ത്രീകളോട് എങ്ങനെ റെസ്പെക്റ്റ് ചെയ്യണം, നമ്മുടെ സൗഹൃദം സംഗീതം സാന്ത്വനം, അതാണ് നമ്മുടെ മോട്ടോ. അപ്പോൾ എങ്ങനെ സാന്ത്വനമായിട്ട് നമ്മൾ വർത്തിക്കണം, അതൊക്കെ നമ്മളെ പഠിപ്പിച്ച് തരുന്ന ഒരു ഗുരുകുലമാണിത്. അവിടെ ശരിക്കും ഒരു അമരക്കാരൻ അജയേട്ടനുണ്ടെങ്കിൽ നമ്മളെല്ലാവരെയും ഓരോ കാര്യം പഠിക്കുന്നുണ്ട്, എല്ലാവരുടെ അടുത്തും നമ്മൾ ഓരോ കാര്യങ്ങളായിട്ട് നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ അത് പഠിപ്പിക്കുന്ന, പിന്നെ നമ്മളെ പോസിറ്റീവ് ആക്കുന്ന. ഈയിടെ സൗഹൃദ സംഗീതവേദിയിൽ വന്ന എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, ഞാൻ സംഗീതവേദിയിൽ വന്ന് കുറച്ച് പാട്ടുകൾ പാടിയ സമയത്ത് എൻ്റെ കർമ്മ മേഖല എനിക്ക് കൂടുതലായിട്ട് എനിക്ക് കോൺഫിഡൻസ് വന്നു. ഞാൻ ക്ലാസ് എടുക്കുമ്പോഴൊക്കെ ഞാൻ ആ കോൺഫിഡൻസ് ആർജിച്ചു കഴിഞ്ഞു സംഗീതവേദി. അപ്പോൾ ഒരുപാട് നമ്മളെ പോസിറ്റീവ് ആക്കുന്ന സംഗീതവേദിയാണിത്. പിന്നെ നേരത്തെ നമ്മൾ ജയപ്രകാശ് സാർ ഒരു കഥ പറഞ്ഞു, ഒരു കുട്ടിയുടെ കാര്യം പറഞ്ഞു. അപ്പോൾ ഇന്നലെ എൻ്റെ തൃശ്ശൂരുള്ളൊരു സുഹൃത്ത് വിളിച്ചു. അദ്ദേഹം കുറേ കാലം പുറത്തായിരുന്നു. പുറത്തായി വീട്ടിൽ വന്ന്, ചാവക്കാടാണ് വീട്. അപ്പം വൈകുന്നേരം അങ്ങേര് ജോലി കഴിഞ്ഞ് വന്ന് എല്ലാവരും കുട്ടികളൊക്കെ സ്കൂളൊക്കെ വിട്ട് വന്ന് കഴിഞ്ഞാൽ കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായി ചായയൊക്കെ കുടിച്ചിട്ട് ഇവരുടെ റൂമിലിരുന്നിട്ട് ഇവർ ഒരു മണിക്കൂർ പാട്ട് കേൾക്കുമെന്ന് പറയും. ഒരു മണിക്കൂർ വീട്ടിലെല്ലാവരും ചേർന്ന്, സംഗീത താല്പര്യമുള്ളവരാണ് അവരെല്ലാം, ആ സംഗീത താല്പര്യമുള്ള എല്ലാവരും ഒരുമിച്ച് ചേർന്ന് കൂടുതൽ പഴയ പാട്ടുകൾ കേൾക്കുക. ആ പഴയ പാട്ട് കേട്ട് കഴിഞ്ഞ് അത് കഴിഞ്ഞതിന് ശേഷമാണ് അവർ പഠിക്കാനും ഭക്ഷണം കഴിക്കാനൊക്കെ പോകുന്നത്. അപ്പോൾ അവരുടെ ഒരു മെഡിറ്റേഷൻ പോലെ അവർ ചെയ്യുന്നത് ഈ സംഗീതം കേൾക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ കുടുംബത്തിൽ യാതൊരു അസ്വാരസ്യങ്ങളും അതിനകത്തില്ല. അപ്പോൾ നമ്മളും ഇതുപോലെ സംഗീതം കേൾക്കാൻ എല്ലാവരും താല്പര്യമുണ്ടെങ്കിൽ ഒരുമിച്ചിരുന്ന് പാട്ടുകൾ കേൾക്കുക, നമ്മുടെ പിന്നെ കുടുംബത്തെ കൂടുതൽ ഊർജ്ജവത്താക്കാം. അങ്ങനെ സംഗീതവേദി, നമ്മുടെ സൗഹൃദ സംഗീതവേദിയുടെ ഓണാഘോഷം എന്തൊക്കെ ഇത്തിരി പ്രയാസങ്ങൾ നമുക്ക് മനസ്സിലുണ്ടെങ്കിലും നമുക്ക് അത് ഇന്ന് വളരെ ആഘോഷമായിട്ട് എങ്ങനെ കൊണ്ടാടാൻ നോക്കാം. എല്ലാവർക്കും സംഗീതവേദിയിലെ എല്ലാ മെമ്പർമാർക്കും പിന്നെ പ്രത്യേകിച്ച് നമ്മളെ ചീഫ് ഗസ്റ്റിനൊക്കെ പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
അടുത്തത് നമ്മുടെ പ്രിയപ്പെട്ട പ്രേംകുമാർ ഏട്ടനാണ്. നമ്മുടെ ഓരോ ഓണാഘോഷ പരിപാടി ഡേറ്റ് ഫിക്സ് ചെയ്യുമ്പോഴേക്ക് തന്നെ ഹാള് തീരുമാനിക്കുന്ന ആളാണ് പ്രേമേട്ടൻ. അതുപോലെ റീത്തേച്ചി അതുപോലെ ഭയങ്കര സപ്പോർട്ടീവാണ്. നമ്മളെ സംഗീതവേദിക്ക് മുതൽക്കൂട്ടാണ് ഇവർ രണ്ടുപേരും. ഇപ്പോൾ ഇന്ന് നടക്കുന്ന ഓണസദ്യയിൽ ആദ്യത്തെ കൈ അദ്ദേഹത്തിൻ്റെതാണ്. അപ്പോൾ നമുക്ക് സാമ്പാറിന് ഉപ്പില്ലെങ്കിലും അല്ലെങ്കിൽ രസത്തിന് ടേസ്റ്റ് ഇല്ലെങ്കിലൊക്കെ കുറ്റക്കാരൻ പ്രേമേട്ടനാണ്. അദ്ദേഹമാണ് ആശംസ അറിയിക്കുന്നത്. അടുത്തത് പ്രേമേട്ടനാണ്.
പ്രിയപ്പെട്ട സ്വാഗത പ്രസംഗികൻ ശ്രീ പ്രഷീദ്, അധ്യക്ഷൻ Shri Ajay master, director S S V, ഉദ്ഘാടകൻ ശ്രീ ജയപ്രകാശ് സാർ, കവി ഡി എഫ് ഒ, വേദിയിലിരിക്കുന്ന വിശിഷ്ടാതിഥികളെ, സദസ്സിലിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സൗഹൃദ സംഗീതവേദിയുടെ ഓണാഘോഷ പരിപാടിക്ക് ആശംസകൾ അർപ്പിക്കുകയാണ് എൻ്റെ കർത്തവ്യം. ഈ ഓണാഘോഷ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. നന്ദി, നമസ്കാരം.
അടുത്തത് നമ്മൾ നമ്മുടെ ഇന്ന് വന്ന് ഉദ്ഘാടനം ചെയ്ത നമ്മുടെ കവി ജയപ്രകാശ് സാറിന് നമ്മുടെ സംഗീതവേദിയുടെ ഒരു സ്നേഹോപഹാരം നൽകുകയാണ്. അത് നമ്മുടെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ടുള്ള ഹരീഷ് ബാബു നൽകുന്നതാണ്. അതിനുവേണ്ടി അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഇത്.